മരിച്ചയാളുടെ മുറി, ശ്രീ റഫീഖ് അഹമ്മദിൻ്റെ പുതിയ kavitha. വളരെ പ്രായം ചെന്ന് മരിച്ചയാളുടെ മരണം അത്രയേറെ വേദനാജനകമല്ലെങ്കിലും അയാളോട് ഏറ്റവും അടുത്തിടപഴകിയിരുന്നവർക്ക് അനുഭവപ്പെടുന്ന ചില വൈഷമ്യങ്ങളാണ് കവിതയുടെ പ്രമേയം. kavitha ചൊല്ലുന്നത് കുമാരി ഗീതാഞ്ജലി എസ്.
അത്രയ്ക്കു വയസ്സായി മരിച്ചൊരാളാകയാൽ മിത്രങ്ങൾ ബന്ധുക്കളും വല്ലാതെ ദുഃഖിച്ചില്ല. മരണമത്യാവശ്യമാകുന്ന സന്ദർഭങ്ങൾ വിരളമല്ലെന്നവർ മിണ്ടാതെയുള്ളിൽ മിണ്ടി. അത്രയ്ക്കു വയസ്സായി മരിച്ചൊരാളാകയാൽ മിത്രങ്ങൾ ബന്ധുക്കളും വല്ലാതെ ദുഃഖിച്ചില്ല. ആ കിടക്കയും തുപ്പൽ പാത്രവും കുഴമ്പിൻ്റെ കുപ്പിയും മാറ്റുന്നേരം പരിചാരിക മാത്രം പരിചാരിക മാത്രം അത്ര നാളില്ലാത്തൊരു സങ്കടത്തിനാൽ നൊന്തു. ആളുകൾ മരിക്കുന്നുണ്ടെത്രയോ എവിടെയോ, ആയുസ്സു തീരുന്നേരം കുഞ്ഞിലോ വയസ്സായോ. അങ്ങിനെയവൾ സ്വയം ചിന്തിച്ചു ശമപ്പെട്ടു. പിന്നെയും തിരക്കുകൾക്കുള്ളിലേക്കകപ്പെട്ടു. കട്ടിലും തുണികളും മൃത്യുഗന്ധവും മാറ്റി എത്രയും വേഗം മുറി വൃത്തിയാക്കയും ചെയ്തു. മൃതി തൻ തണുത്തൊരു ചാരി നിൽപ്പിനാൽ പോയ ഭിത്തി തൻ നിറം വീണ്ടും പൂശുവാൻ കഴിഞ്ഞേക്കാം. ജനലിനഴിയിലൂടപരാഹ്നത്തിൽ വരും വെയിലിൻ ചെറുചീള് മായ്ക്കുവാൻ കഴിഞ്ഞില്ല. അതിൻ്റെ അങ്ങേപ്പുറം ഉയരങ്ങളിലാടും ഞാവലിൻ നിഴലാഞ്ഞു കളയാൻ കഴിഞ്ഞില്ല. മൃതി തൻ തണുത്തൊരു ചാരി നിൽപ്പിനാൽ പോയ ഭിത്തി തൻ നിറം വീണ്ടും പൂശുവാൻ കഴിഞ്ഞേക്കാം. ജനലിനഴിയിലൂടപരാഹ്നത്തിൽ വരും വെയിലിൻ ചെറുചീള് മായ്ക്കുവാൻ കഴിഞ്ഞില്ല. അതിൻ്റെ അങ്ങേപ്പുറം ഉയരങ്ങളിലാടും ഞാവലിൻ നിഴലാഞ്ഞു കളയാൻ കഴിഞ്ഞില്ല.
ജാലകവിരി മാറ്റി മേശയും തിരിച്ചിട്ടു. എപ്പോഴോ നിലച്ചൊരു ഘടികാരവും മാറ്റി. വൃത്തിയായി വെടിപ്പായി സ്വച്ഛഗന്ധമാർന്നതായി ഇപ്പോഴാ മുറി മറ്റൊരാളുടേതെന്നേ തോന്നൂ. ഇപ്പോഴാ മുറി മറ്റൊരാളുടേതെന്നേ തോന്നൂ. അസ്വസ്ഥരാ നേരങ്ങൾ വ്യർത്ഥമാം വെറിപ്പകൽ വ്യക്തതയില്ലാത്തതാമോർമകൾ അവർക്കൊപ്പം വിട്ടുപോകവേ വിട്ടുപോകവേ. മുറി വിസ്തൃതമായെങ്കിലും ഉത്തരം കിട്ടാൻ ചെവി കൂർപ്പിക്കുമേതോ വിളിയൊച്ച ഒന്നവിടത്തിൽ തങ്ങി നിൽപ്പതായി തോന്നി. ഉത്തരം കിട്ടാൻ ചെവി കൂർപ്പിക്കുമേതോ വിളിയൊച്ച ഒന്നവിടത്തിൽ തങ്ങി നിൽപ്പതായി തോന്നി.